ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖാണോ? നമ്മളിന്ന് വൈകുന്നേരം ഇങ്ങനെ ഇരിക്കാട്ടോ. നല്ല മഴ, നല്ല മഴയില്ല, ചെറിയ മഴ, ചെറിയ മഴ വലുതായി വരും. മഴയൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുക. ഞാൻ ഉറക്കമൊക്കെ ആയിരുന്നു, കാരണം എൻ്റെ മുഖമൊക്കെ ഇല്ലാതിരിക്കുക. കൈയൊക്കെ മുറിഞ്ഞു കേട്ടോ. ഇന്ന് എൻ്റെ കത്തി കൊണ്ട് കൈ മുറിഞ്ഞതാ. സമളൂടി ഇരിപ്പുണ്ട്. അത് തന്നെ കെട്ടി വെച്ചേക്കണേ കാണാൻ. സ്പീഡ് കൂടിയതാ, അപ്പൊ മുറിഞ്ഞതാ. പിന്നെ ഉമ്മ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഉമ്മ ഇവിടെ ഇരിപ്പുണ്ട്. നിസാമോള് താഴത്തെ ഇരിക്കണം, നിസാമോളെ കാണൂല. ജിബ്രൂട്ടനെ ഇരിപ്പുണ്ട്, നീയാ മാത്രമേ ഇല്ലാത്തുള്ളൂ. പിന്നെന്താ, ഞാൻ നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്ന് ഇരുന്നപ്പോ നല്ല മഴയൊക്കെ വരുന്ന നല്ലൊരു കാലാവസ്ഥ. അങ്ങനെ ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത് ഇരിക്കുന്ന, നല്ല കാറ്റൊക്കെ ഉണ്ട്. പിന്നെന്താ, ഇന്ന് ചെറിയ ചെറിയ വിശേഷങ്ങൾ, വേറെ വിശേഷമൊന്നുമില്ല ഇടാനായിട്ട്. പുറത്തൊക്കെ പോയാലല്ലേ വീഡിയോ എടുക്കാൻ. പിന്നെ എനിക്ക് നീയാനെ അങ്ങനെ കിട്ടുന്നില്ല, അതാട്ടോ വീഡിയോ ഒന്നും ഇടാത്തെ. ഇൻഷാ അള്ളാ വീഡിയോ ഒക്കെ എടുക്കാം. പിന്നെന്താ, വേറെ ഒന്നുമില്ല. ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഈ കട വീട്ടിൽ പോയത്, അങ്ങനെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടോക്കട്ടെ. അപ്പം നമ്മൾ ഇവിടെ ചെടി നനക്കാന്ന് വിചാരിച്ചിരിക്കായിരുന്നു. ചെടിയൊക്കെ നല്ലോണം, കാര്യം ഇടയ്ക്ക് മഴയുണ്ടെങ്കിലും നമുക്ക് നനക്കണമല്ലോ. ഭയങ്കരമായിട്ട് ഉണങ്ങിയല്ലേ, നല്ല വെയിലല്ലേ. ചെടി നനക്കാന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് മഴ വന്നത്. കുഴപ്പമൊന്നുമില്ല, വലിയ മഴ ഇല്ലെങ്കിലും ചെറിയ മഴയാ. അങ്ങനെയൊക്കെ. പിന്നെന്താ, ചായ കുടിച്ചിട്ടില്ല ഞങ്ങൾ. ചായ കുടിക്കാൻ നമ്മുടെ നിസാമോൾ ഇവിടെ ഇരിക്കാ. നിസാമോളോട് ഞാൻ ചായ ഇടുന്നു പറഞ്ഞുകൊണ്ടിരിക്കണേ. നിസാമോള് ചായ ഇട്ട് തരൂലേ? തരില്ല. നിസാമോള് ചായ ഇട്ട് തരും കേട്ടോ. എനിക്ക് ഭയങ്കര മടി ചായ ഇടാൻ.
എന്ന് ഞാന്
എന്നും ഞാനല്ലേ ഇടണേന്ന്. എന്നാ അവളല്ലേ ഇടണേ, ഇടയ്ക്ക് അവളിടണേ.
അല്ല, എന്ന് ഞാനായിരുന്നു.
ഇടയ്ക്കിടയ്ക്ക്.
ഈവനിങ് അല്ല ഞാനിടും.
എന്നും. ഇനി എന്താ കേട്ടല്ലേ ഉമ്മ? ഇനി നാളെ തൊട്ടിട്ടാ.
അല്ലേ ഉമ്മ? അല്ലേ?
ഏ?
പറ, അല്ലേ? ഉമ്മാനെ കാണിക്ക്, ഉമ്മ പറഞ്ഞു.
ആണോ ആണോ ഉമ്മ?
അല്ലേ?
വൈകുന്നേരം ഇടയ്ക്കിടയ്ക്കിടും.
പോട്ടെ.
ഇടാറുണ്ട് കേട്ടാ.
ആ, അപ്പൊ അങ്ങനെ.
നല്ല ചായ ഇടാറുണ്ടോ?
ആ, അവളിട്ട നല്ല ചായ. എനിക്ക് ഒന്ന് ഉറക്കമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴുള്ള ചായ ആരെങ്കിലും തരണമെങ്കിൽ അത് നല്ലതല്ലേ?
നല്ല ചായ.
അവള് ഭയങ്കര മടിയാ.
കസേര.
പിന്നെ ഞാൻ തന്നെ ഇടും. ഇട്ടടാ ആളില്ലെങ്കിൽ ഞാൻ ഇടും, എന്ത് ചെയ്യും? പിന്നെ ചായ ഇവിടെ ആർക്കും നിർബന്ധമൊന്നുമില്ല. ഈ പറയുന്ന നിസാമോക്കും നിർബന്ധമില്ല, നിയാക്കും ഇല്ല, ഉമ്മാക്കും ഇല്ല. ഉമ്മാക്ക് ചിലപ്പോ കൊടുത്താൽ കുടിക്കും.
കുടിക്കാറില്ല.
ആ കണ്ട, അവള് ഇടുമെങ്കിലും അവള് കുടിക്കാറില്ല. അപ്പൊ അങ്ങനെ എനിക്ക് കിട്ടിയാ ഇഷ്ടാ. എനിക്ക് ചായ നിർബന്ധം എന്ന് പറഞ്ഞാ ഇല്ല എനിക്ക്.
ഒരു ദിവസമെങ്കിലും പഠിച്ചിട്ടുണ്ടോ?
ആ, നിർബന്ധം ഉണ്ടെന്ന് വെച്ചാ ഇല്ല, പക്ഷെ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല.
കുഴപ്പമുണ്ട്. ഒന്ന് എന്താണ്ട് പോലെ എന്താണ്ട്
ആ, അങ്ങനെ പറയും ഞാൻ. ചില ദിവസം പറയും ചായ കിട്ടാണ്ട് എന്തോ പോലാന്ന് പറയും, അഡിക്റ്റാണ്.
അടിച്ചാണ് ഞാൻ.
പക്ഷെ അല്ല, ചായ കുടിക്കാണ്ട് നോക്കും ഞാൻ.
അഭിനയണോ?
ചായ കുടിക്കാണ്ടും ഇന്ന് കുടിക്കൂല എന്ന് വിചാരിച്ച് അങ്ങനെ ഇരിക്കാറുണ്ട്. ഇന്ന് വേണ്ട, നല്ല സ്ട്രോങ് ചായ കുടിക്കണേ, അന്നേരം അത്രയും സ്ട്രോങ്ങിൽ കുടിക്കൂലേന്ന് ഓർത്തിട്ട് കുടിക്കണ്ടെന്ന് വിചാരിച്ചിരിക്കുന്ന ദിവസങ്ങളുണ്ട്. കിട്ടിയാ കൊള്ളാം. അപ്പൊ നിസമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നല്ലതായിരിക്കേ. അത് കാരണം നിസമ്മളോട് പറഞ്ഞോണ്ടിരിക്കണേ. പിന്നെ ജിബ്രൂട്ടിന് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇവിടെ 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 നോക്ക് ജിബ്രൂട്ടാ, ജിബ്രൂട്ടാ, ഉമ്മിയുടെ കൈ മുറിഞ്ഞ്, കൈ മുറിഞ്ഞ്. എന്ത് പറ്റിയ നോക്ക്. നമ്മുടെ നീയ വരുന്നുണ്ടേ. മഴ ഉണ്ടാ?
ചാർജറൊക്കെ ഇട്ടാ.
മഴ ഉണ്ട്, പക്ഷെ ഇവിടെ നടന്നേ. ഇപ്പൊ നീ ചെറുതായിരിക്കുള്ളൂ ഇത്രയും മണം.
അയ്യോ, ഇക്രൂനോ
ക്രോ.
ബാങ്ക് കൊടുത്തു നിസ്കരിക്കാൻ പോകും. അയ്യോ, എന്റെ മോനെ ഇരിക്കണോ?
ശരിക്കിതാ.
ആരെന്റെ സെറ്റ് കൊളാക്കണേ? ഏ?
മോനല്ലട്ടാ.
സെറ്റ് കൊളാക്കിയില്ലല്ലോ. കൈ എവിടെ?
ചോദിച്ചു.
ഏ?
ചോദിച്ചാലും തൊടൂല നീ.
കൊളാക്കാതിരോ?
ഇല്ല, നിസാനെ പേടിയാ. അപ്പൊ അതെല്ലാം പറിച്ചെടുക്കും ഇപ്പൊ.
ആരെ പേടി?
കൈ മാറ്റി നോക്കുമ്പി.
എന്നെ പേടിയില്ലേ നിനക്ക്?
ഉമ്മയൊട്ടും പേടിയില്ല, ആകെ പേടിയുള്ള എന്നാത്തടാ.
ആ തല്ലൂട്ടോ. എന്നെ പേടിയില്ലേ നിനക്ക്? ആ ഓ, എന്നെ പേടിപ്പിക്കില്ലേ മത്തക്കണ്ണ.
കമരാ കമരെ
എന്നെ അള്ളാ, എന്നെ എനിക്ക്
അല്ലാ.
ചാടും കേട്ടില്ല.
എന്റെ മേത്തോട് ചാടുവോ? തീടാ, എന്നെ പേടിയില്ലേ? എനിക്ക് പേടിയുണ്ട്.
എന്താ ഈ ഫോണൊക്കെ ഇട്ട് പിന്നെ?
ഫോണായിട്ട് വരും.
ഇതാണോ?
ഫോൺ മാറ്റി.
അമ്പ അമ്പ.
എടി, എന്നെ തന്നെയാടി.
ഫോൺ മാറ്റി.
അല്ലേ, എന്റെ കൈ കെട്ടി വെച്ചേക്കണേ ഈ നോക്കണേ. ഇതെന്താ പറ്റിയെന്നറിയോ? ഇവിടെ കൈ അല്ല, അള്ളാ, എനിക്ക് പേടിയാ.
ഇപ്പൊ കടിക്കട്ടോ പിടിച്ച്.
അതല്ല അതല്ല അതല്ല, ക്യാമറ വന്ന് വന്നേക്കണ്.
അതല്ല. എന്തിനാടാ നീ ഇങ്ങനെ നോക്കണേ?
നോക്കി.
നീ എന്നെ നോക്കി പേടിപ്പിക്കുവാണോടാ?
ബോ.
അപ്പൊ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയായിരുന്നു കേട്ടോ ഇത്.
ഓ, പൊട്ടിപ്പോയി.
ബുൾസൈയുടെ ബുള്ള് പൊട്ടിപ്പോയി.
കഴിക്കണേ മഹോട്ടെ.
ബുൾ ഇത് പൊട്ടില്ല.
കുരുമുളക് പൊടി തീർന്നു പോയി, അതുകൊണ്ട് ഇത് വെച്ച് അഡ്ജസ്റ്റ്മെന്റ് അഡ്ജസ്റ്റ്മെന്റ് അഡ്ജസ്റ്റ്മെന്റ്. പിന്നെ ഉപ്പുപൊടി ഇട്ടേക്ക്. മതി. അപ്പം അങ്ങനെ കേട്ടോ. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നേക്കാം. നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ പോയി ചായ ഇട്ടു.
അത് ഉമ്മ വേഗം പോയി ഒന്ന് ചായ വെള്ളം വെച്ചു.
ഞാൻ തന്നെ പോയി ചായ ഇട്ടു. ആ പിന്നെ എന്നിട്ടെന്നറിയോ, ബുൾസിയ. നിയ ജിമ്മിലൊക്കെ പോയി വന്നല്ലേ, അപ്പൊ നിയാക്ക് ബുൾസൈ ഇട്ടു. ആ നിസാനെ ഞാൻ കട്ട് ചെയ്തോളാം. നിസാക്ക് എല്ലാവർക്കും ബുൾസൈ ബുൾസൈ ഒക്കെ ഇട്ട് കൊടുത്ത് ഞാൻ ഒരു ബുൾസൈ, രണ്ടെണ്ണമൊന്നും കഴിക്കില്ല, ഇവർക്കൊക്കെ രണ്ട് ബുൾസൈ. ആ അങ്ങനെ ബുൾസൈ ഇടണില്ലേ അതട്ടോ. അപ്പം ഇനി ഞാൻ കട്ടൻ ചായ ആയതുകൊണ്ട് തന്നെ കണ്ടോ ആർക്കും വേണ്ട കട്ടൻ ചായ. ഉമ്മാക്ക് വേണ്ട, ഉമ്മ കട്ടൻ ചായ ഉമ്മാക്ക് അത്ര താല്പര്യമില്ല. ഞാനൊരു ഗ്ലാസ് കട്ടൻ ചായ എടുത്തു. നിയാക്ക് വേണമെന്ന് വെച്ചപ്പോൾ ആന്ന് പറഞ്ഞു, നിയാക്ക് കൊടുത്തു. അതെ, നിസാക്ക് വേണ്ട, തന്നില്ല, അവിടെ ഇരിപ്പുണ്ട് ഇപ്പോൾ.
എനിക്ക് തന്നില്ല.
നിസാക്ക് വേണ്ട, അവിടെ ചായനോടൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ ഓ എൻ്റെ കൈ വേണ്ടെടുക്കാം ഇങ്ങനെ പിടിച്ചോണ്ടിരുന്നിട്ട്.
എവിടെ കിട്ടാൻ കുഴപ്പമില്ല.
ഇനി ഞാൻ ചായയും കട്ടൻ ചായയും ബുൾസൈയൊക്കെ കഴിക്കട്ടെ കേട്ടോ.
ഇത് നമ്മുടെ മാളു കേട്ടോ.
എടുത്തോ.
അപ്പം നമ്മുടെ മാളു വന്നിട്ടുണ്ടേ. മാളുവിന് തീറ്റ കൊടുക്കാൻ പോണ കേട്ടോ. മാളു ഒരു രാവിലെ ഒരു 9 മണിയൊക്കെ ആകുമ്പോഴാട്ടോ മാളു വരാം. മാളു വന്നു കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ തീറ്റ അവൾക്ക് ഇങ്ങനെ ഹെൽത്ത് മിക്സിൻ്റെ തീറ്റ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടേ. അപ്പോൾ അത് കൊടുക്കും. നല്ല കൂട്ടുള്ളൂ അത് കൊടുക്കും. അത് അവൾ കഴിച്ചത് ഒരു ദിവസം ഒരു പ്രാവശ്യം മതി. അത് അവൾ കഴിച്ചെന്ന് പോകും.
പയറ് തിന്നണേ.
പോകും പറഞ്ഞാൽ നമ്മുടെ വാർക്കയുടെ മേളിലും അപ്പുറത്തെ വീട്ടിലെ വാർക്കയുടെ മേളിലും തിന്നും.
ആ പയറ് തിന്നണോ?
അവിടെയൊക്കെ നടക്കുന്നുണ്ടാവും. ഞങ്ങളൊന്നും തീറ്റാറൊന്നുമില്ല.
നായ്ക്കുട്ടിക്ക്
കൂടെയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പക്ഷെ അവളെ എന്നും ഇങ്ങനെ അഴിച്ചിട്ടിട്ടൊന്നും നോക്കില്ല. പിന്നെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഓടിച്ചെല്ലുമ്പോൾ ഓടി മാളുവിന് ഓടി വരും.
നായ്ക്കുട്ടി പയറ് തിന്നാന്ന്. ആ
വരും, അത് കഴിച്ചിട്ട് അവൾ പോകും. അല്ലെങ്കിൽ ഇടയ്ക്ക് പിന്നെ പുള്ളിക്കാരിക്ക് വിശക്കാണെങ്കിൽ പുള്ളിക്കാരി അകത്തേക്ക് കയറി വരും.
തന്നെ കാണിക്കട്ടെ. പയറ് അങ്ങനെ മാളാട്ടോ.
അന്നേരം ജിബ്രൂട്ടിന് വലിയ ഇഷ്ടമാട്ടോ, ഓടി ചെല്ലും. പക്ഷെ എന്നാലും ഇച്ചിരി പേടിയാണ്, പേടിക്കൊന്നുമില്ല.
നല്ല മാളാണ്.
അങ്ങനെ അകത്തേക്ക് കയറി വരും കേട്ടോ. അപ്പോൾ ടേബിളിൽ വരും.
തിന്നു തിന്നു.
ടേബിളിൽ വന്ന് അവിടെ ഇരിക്കും. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന് പിന്നെയും തീറ്റയൊക്കെ കൊടുക്കും. അങ്ങനത്തെ ഞങ്ങളുടെ ഒരു മാളു കേട്ടോ. ഞങ്ങൾക്കിത് തന്നെ വന്ന് കിട്ടിയൊരു മാളുവാണ്. പക്ഷെ അവൾ നല്ല കൂട്ടായി. കുറേ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഒരിടക്ക് കുറേ കുഞ്ഞുങ്ങളെയൊക്കെ വിൽക്കുമായിരുന്നു കേട്ടോ.
ഒക്കെ കളയാലോ.
കുറേ കുട്ടികളൊക്കെ വന്ന് എൻ്റെ നിന്ന് പ്രാവിനെയൊക്കെ വാങ്ങിക്കുമായിരുന്നു. അത് ഇപ്പം അങ്ങനെയൊന്നുമില്ല കേട്ടോ. പിന്നെ അന്ന് ഇതാ ഉച്ചത്തേക്ക് ഞങ്ങൾ ചോറില്ല കേട്ടോ. ഇതിപ്പോൾ രാവിലത്തെ വീഡിയോയാണ് നിങ്ങളെ കണ്ടത് കേട്ടോ മാളുവിൻ്റെ. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് പിന്നെ കുറച്ച് കുറച്ചുള്ള വീഡിയോസ് അങ്ങനെ എടുത്ത് വെച്ചത് എല്ലാം കൂടി തട്ടിക്കൂട്ടി ഒരു വീഡിയോ ആക്കിയതാട്ടോ. ഇനി വരുന്നുണ്ട് 2 ദിവസം നാളത്തെ കഴിഞ്ഞ് ഒരു വീഡിയോ വരുന്നുണ്ട് കേട്ടോ. അത് എല്ലാവരും കാണണേ. പിന്നെ അന്നത്തെ ദിവസം എന്തായിരുന്നു, കേരാന്ന് പറഞ്ഞ മീനായിരുന്നു കേട്ടോ. ആ മീനും പിന്നെ ചീര ചക്കക്കുരു ഒക്കെ ഇട്ടിട്ടുള്ള ഒരു തോരൻ, പരിപ്പൊക്കെ ഇട്ടിട്ട് തോരൻ വെക്കില്ലേ, പിന്നെ വെളുത്തുള്ളി അച്ചാറ്, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ നമുക്ക് ചോറിന് കറി.
അയ്യോ, പപ്പടമുണ്ടല്ലോ.
പിന്നെ ഊണൊക്കെ കഴിഞ്ഞു. ഇതാ ഞങ്ങൾ ചാർജ് ചെയ്തു കേട്ടോ. TV ഞാൻ പറഞ്ഞില്ല, ഇവിടെ TV ആരും കാണാറില്ല. ഒരു വർഷത്തോളമായിട്ട് കഴിഞ്ഞ ബിഗ് ബോസും ഓഫായതാട്ടോ. പിന്നെ ഈ പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ TV കാണാൻ, സിനിമ കാണാൻ എന്തോ പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിർബന്ധം പറഞ്ഞ് ഞാനെ കൊണ്ട് ചെയ്യിപ്പിച്ചതാട്ടോ, ചാർജ് ചെയ്തതാണ്. ഇനിയിപ്പോൾ ഒരു 1000 രൂപക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 3-4 മാസത്തേക്ക് ഉണ്ടാവുമല്ലോ. ടാറ്റ സ്കൈയുടെ ഡിഷാട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ അങ്ങനെ പിന്നെ നമുക്ക് ഇവിടെ നെറ്റുള്ളതുകൊണ്ട് അങ്ങനെ ആർക്കും TV വേണ്ട. ഇപ്പോൾ പണ്ടത്തെ പോലെ കുട്ടികൾക്കൊന്നും TV ഒന്നും കാണണ്ട, ഒക്കെ മൊബൈലിലല്ലേ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കും.
പറയണം നേരത്തെ, അവരെവിടെയെങ്കിലൊക്കെ പോവും.
പിന്നെ അന്നത്തെ ദിവസം ഊണൊക്കെ കഴിഞ്ഞ് വീട്ടിലിരുന്നപ്പോൾ നിസാക്ക് ബോറടിക്കണത്, നമുക്ക് എവിടെയെങ്കിലും പോകാമെന്നായിട്ടോ. അപ്പം നീ എവിടെ ഇല്ല കേട്ടോ. നീയെ ഊണൊക്കെ കഴിഞ്ഞിട്ട് നീയെ പോയി, നീയെ പിന്നെ രാത്രിയാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ കാർ ഓടിക്കാനും ആയില്ല, ടൂ വീലർ ആവാൻ കൊണ്ടുപോവുകയും ചെയ്തു. പിന്നെ ഞങ്ങളിങ്ങനെ നടന്ന് ജ്യേഷ്ഠൻ്റെ വീട്ടിൽ പോകാം കേട്ടോ. ജ്യേഷ്ഠൻ്റെ വീട്ടിൽ പോകാൻ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഈ പാടം ചാടി പോകണ ഒരു വഴിയുണ്ടായിരുന്നു. ഈ ടൂ വീലറിലും അല്ലെങ്കിൽ കാറിലൊക്കെ അല്ലേ പോക്ക്. അപ്പോൾ ഞാൻ മുമ്പ് ഈ വഴി വന്നിട്ടുണ്ട്. പിന്നെ ഈ വഴി ഞാൻ ഇനി വരില്ല എന്ന് വിചാരിച്ചൊരു വഴിയാട്ടോ. കാരണം ഇതാ ഇവിടെ ഒരു കനാലുണ്ട് കേട്ടോ. നിസാമോള് പാൻ്റ് ഇട്ടതുകൊണ്ട് നിസാമോൾക്ക് അങ്ങോട്ട് വേഗം ചാടി കിടക്കാൻ പറ്റി. എനിക്ക് ഈ കനാൽ ചാടാനായിട്ട് ഞാൻ പെട്ട പാട്. ഇനി മേലെ ഞാൻ വരില്ല. ഈ കനാലിൻ്റെ ഉള്ളിലൊരു പാമ്പുണ്ട് കേട്ടോ. കാരണം ഈ പാമ്പ് ഇവിടെ വർഷങ്ങളായിട്ടുള്ള പാമ്പാണ്. ആ പാമ്പിനെ ഇവിടെ അടുത്ത് 3-4 വീടുണ്ട്. ആ വീട്ടിലുള്ളവർ മീനൊക്കെ വെട്ടുമ്പോൾ ആ മീനിൻ്റെ, അത് ഈ വീടുകൾ കണ്ടോ, ആ വീട്ടിലുള്ളവർ മീനിൻ്റെ വേസ്റ്റൊക്കെ കൊണ്ടുവന്ന് ഈ കനാലിലേക്ക് ഇട്ട് കൊടുക്കും അത്രേ. അന്നേരം ആ പാമ്പ് വന്ന് കഴിച്ചിട്ട് അത് അവിടെ തന്നെ വളരും. അന്നേരം അതെനിക്ക് കഥ അറിയാം. ഈ കഥ അറിയാവുന്നതുകൊണ്ട് ഇതെങ്ങനെ ഞാൻ ചാടിക്കിടക്കും. ഇവിടെ ഉണ്ട് പുള്ളി, എവിടെയോ ഉണ്ട്, അത് പോകൂല അവിടെ നിന്ന്, അവിടെ സ്ഥിരം ഉണ്ടെന്നാണ് പറയണേ. ചേര എന്തോ ആണെന്ന് തോന്നുന്നു. എന്തായാലും അപ്പോൾ എനിക്കിത് കണ്ടിട്ട് ഞാനിതിലേക്ക് വീണ് പോവോ, എനിക്ക് ചാടാനും പറ്റുന്നില്ല. എൻ്റെ പൊന്നെ, ഞാൻ ഒരു അര മണിക്കൂർ അവിടെ ഞാനിത് ചാടാൻ വേണ്ടി നോക്കിട്ടോ. കാരണം ഞാനിട്ടേക്കണത് ഈ ഗൗണല്ലേ, ചെരുപ്പൊക്കെ എടുത്തപ്പുറത്തേക്ക് ഗൗണായതുകൊണ്ട് എനിക്കധികം വീതിയില്ല. കാലിങ്ങനെ ഒരു പരിധി വരെ ഇങ്ങനെ പോക്കുമ്പോൾ തട്ടും. നിസാക്ക് പാൻ്റ് ആയതുകൊണ്ട് കുഴപ്പമില്ല, ഒറ്റയടിക്ക് അങ്ങോട്ട് ചാടാൻ. കണ്ട എനിക്ക് ഇത്രയൊക്കെ അങ്ങോട്ട് നീങ്ങുള്ളൂ. ഇത്രയും നീങ്ങി കഴിയുമ്പോൾ തന്നെ എൻ്റെ ഗൗൺ അവിടെ തട്ടാണ്. അപ്പോൾ അങ്ങനെ എനിക്ക് ചാടാൻ പറ്റില്ല. എനിക്ക് ചാടണമെങ്കിൽ കാല് മൊത്തത്തിൽ പാട് ചാടണം. മിക്കവാറും കനാലിൽ കിടക്കും. കനാല് കഴിഞ്ഞ ഒരു സൈഡ് ഉണ്ട്, ആ സൈഡ് കഴിഞ്ഞ് അപ്പുറത്തേക്കും പോകാൻ പാടില്ല. അവിടെ കാടാണ്, അവിടെയും വല്ല പാമ്പുണ്ടാവും. അങ്ങനെ എൻ്റെ പൊന്നി കുറേ പെട്ടു. കുറേ സമയം അവിടെ പോയിട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഒരു കണക്കിന് ഞാൻ ചാടണോ വേണ്ടി കണ്ട ചാടിയത് തന്നെ സൈഡിലാണ്. സൈഡിൽ നിന്ന് ഒന്ന് തെന്നിങ്കി കനാലിലേക്ക് താഴെ പോന്നേനെ.
അപ്പോൾ ശരിക്കും പാമ്പിന്റെ വായി തന്നെ ആയേനെ. എന്തിനായിരിക്കും ഇങ്ങനെ പാമ്പിനെ വളർത്തണല്ലേ? അവിടെ ആദ്യം ഭായിമാരായിരുന്നു, ഇപ്പോഴാരാണെന്നൊന്നും അറിയില്ല. അവരിങ്ങനെ സ്ഥിരം കൊടുക്കണേ. പിന്നെ പോരുമ്പോൾ കാഴ്ചയൊക്കെ കാണാൻ നല്ല രസമാണ്. ഇതാ നല്ല മീനുകളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. മീനുകളും ഒക്കെ ആയിട്ട് പാടവും ഒക്കെ ഉണ്ട്. ഈ പാടത്തിന്റെ തൊട്ടപ്പുറം നിന്നാൽ ഇക്കടെ വീടും കാണാം, ഞങ്ങളുടെ വീടും കാണാം. പക്ഷെ പോകാനുള്ള വഴിയാട്ടോ ഇത്. അങ്ങനെ പോണ വഴിക്ക് ഇതിലേ ഒരു ആമ്പലല്ല, പായൽ കണ്ടു കേട്ടോ. ആ പായൽ എനിക്കത് കണ്ടപ്പോൾ എനിക്കത് വേണം. കാരണം ഈ ആമ്പൽ കുളത്തിലേക്ക് ഇടുന്ന താമര പോലെ ഇരിക്കുന്ന പായൽ. അപ്പം നിസാമളോട് അത് പറിക്കാന്ന് പറഞ്ഞിട്ട് നിസാമള് കാല് ഇതും ഒരു വെള്ളക്കെട്ടും പാടം ഇങ്ങനെ ചെളിയും ഒക്കെ ആയിട്ട് കിടക്കും. ഇതിലും പാമ്പുണ്ടാവും കേട്ടോ. പിന്നെയാണത് ഓർക്കണേ, അയ്യോ ഇതിലും പാമ്പുണ്ടാവൂലേന്ന്. പിന്നെ നിസാമോള് ഇതാ അതിൽ നിന്ന് ഒക്കെ എടുത്ത് നിസാമും പേടിയാവുന്നുണ്ട്. അതിൽ നിന്നൊരു ആമ്പിൽ എനിക്ക് കിട്ടി. എനിക്ക് ആ ഒരു പായൽ എനിക്ക് കിട്ടിയതാ. ഈ ഒരു പായൽ കേട്ടോ, റോസാപ്പൂ പോലെ ഇരിക്കുന്നത്. ഇത് ഒരെണ്ണം കിട്ടിയാൽ മതി, പിന്നെ ഇതിങ്ങനെ ആയിക്കോളും. അങ്ങനെ അതൊക്കെ പറിച്ച് പോവാണ്. ഒന്നും കണ്ട വെറുതെ വിടൂല. എന്ത് ചെയ്യാനാ, ഒരു കണക്കിന് പോട്ടെ. കുറച്ച് സ്ഥലമാണ് ഇങ്ങനെ ഉള്ളൂ. ഇതിന്റെ നടുക്ക് കൂടി പോകണം. അതിന്റെ അപ്പുറം ഇപ്പുറമൊക്കെ പാമ്പുകളുടെ കൂടാ. ഇതൊക്കെ അറിഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല, അറിഞ്ഞിരുന്നുകൊണ്ടും പോകുമ്പോഴാണ് പാട്. എന്നാൽ ഇതിലേ കുറേ ആൾക്കാർ ഭായിമാരും ഒക്കെ പോകാറുണ്ട്. അങ്ങനെയൊക്കെ ഇതാ റോട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ എന്റെ പൊന്നെ. പിന്നെ പോകുന്നത് എങ്ങനെയാ, നിയ വന്നു കേട്ടോ. രാത്രിയായപ്പോൾ നിയ വന്നിട്ട് ഞങ്ങൾ നിയാട് കൂടി കേട്ടോ പോകുന്നത്.
എന്റെ പൊന്നെ, എത്രയോ കാലായി കണ്ടിട്ട്.
അപ്പോൾ ഇതാ അവിടെ ചെന്നപ്പോൾ സെൽമാത്ത ഉണ്ട്. സെൽമാത്ത എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആദ്യം താമസിച്ച വീടിന്റെ തൊട്ട അയൽപക്കത്ത് ഉണ്ടായതാട്ടോ. ഞങ്ങൾ ഭയങ്കര ഒരു വീട് പോലെ കഴിഞ്ഞതാട്ടോ. അന്നേരം ഒരുപാട് നാളായി സെൽമാത്താനെയൊക്കെ കണ്ടിട്ട്. അന്നേരം കണ്ടപ്പോൾ സന്തോഷമായി. അങ്ങനെ പിന്നെ സെൽമാത്താനായിട്ടൊക്കെ കുറച്ച് നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ രാത്രിയായപ്പോൾ പോന്നു കേട്ടോ.